വനിതാ നേതാവിനെതിരെ സൈബർ ആക്രമണം, പോലീസ് മേധാവിക്ക് പരാതി നൽകി കെ എസ് യു. Nilambur നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന കെ എസ് യു സംസ്ഥാന കൺവീനർ അതുല്യ ജയാനന്ദന് നേരെ സി പി എം അനുകൂല നവമാധ്യമ അക്കൗണ്ടുകളിൽ നിന്ന് സൈബർ ആക്രമണം നടക്കുന്നുവെന്ന് കെ എസ് യു. ഇതിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. ആശാ സൂസിമാർ നിലമ്പൂരിൽ പ്രചരണത്തിന് വന്നത് എന്തിനാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും അതുല്യ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരും ഭക്ഷണം കഴിക്കുന്ന ചിത്രം ഉപയോഗിച്ച് ഇരുവരെയും അപമാനിക്കുന്ന തരത്തിൽ നൂറുകണക്കിന് സി പി എം അനുകൂല ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്നുൾപ്പെടെ സൈബർ ആക്രമണം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. ആശാവർക്കർമാരെ ആക്ഷേപിക്കുന്നതിനോടൊപ്പം വ്യാജ തലക്കെട്ടോടെ അതുല്യയുടെ ചിത്രം പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുത്ത് അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ കത്തിൽ അലോഷ്യസ് സേവ്യർ ആവശ്യപ്പെട്ടു. പരാജയഭീതി തലയ്ക്ക് പിടിച്ചാൽ സാംസ്കാരിക സി പി എമ്മിന് ഓരോ രീതിയും നിലവാരമുള്ളതാണെന്നും സി പി എമ്മിന്റെ ഔദ്യോഗിക സംവിധാനങ്ങൾ തന്നെയാണ് വ്യാജ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നതെന്നും അലോഷ്യസ് സേവ്യർ കുറ്റപ്പെടുത്തി.